നമസ്കാരം. വീണ വിജയന്റെ വിദേശ അക്കൗണ്ടിലേക്ക് കോടികൾ നൽകിയ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറിനെ കുറിച്ച് നിയമസഭയിലും മുഖ്യമന്ത്രിക്കും മൗനമാണ്. പി ഡബ്ല്യു സി കൺസൾട്ടൻസിയെ ഏതെല്ലാം പദ്ധതികളുടെ കൺസൾട്ടന്റായി നിയമിച്ചു എന്നും എത്ര തുക ഓരോ പദ്ധതിക്കും ഇവർ നൽകിയെന്നും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി പന്ത്രണ്ടിന് N Shamsuddin M L A നിയമസഭയിൽ മുഖ്യമന്ത്രിയോട് ചോദ്യം ഉന്നയിച്ചിരുന്നു. വിവരം ശേഖരിച്ചു വരുന്നു എന്ന മറുപടിയിൽ മുഖ്യമന്ത്രി അത് ഒതുക്കി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ ഇരുപതിന് V D Satheesan, Roji John M L A എന്നിവരും പ്രൈസ് ഹൗസ് വാട്ടർ കൂപ്പർ കൺസൾട്ടൻസി സംബന്ധിച്ച് വിവിധ ചോദ്യങ്ങൾ ഉന്നയിച്ചെങ്കിലും മുഖ്യമന്ത്രി അന്നും മറുപടി നൽകിയില്ല. സ്പേസ് പാർക്കിൽ സ്വപ്ന സുരേഷിനെ ഏത് ഏജൻസി വഴിയാണ് നിയമിച്ചതെന്നും എത്ര ലക്ഷം ശമ്പളം നൽകിയെന്നും ആയിരുന്നു റോജി ജോണിന്റെ ചോദ്യം. പ്രൈസ് ഹൗസ് വാട്ടർ കൂപ്പറിന് നൽകിയ കൺസൾട്ടൻസികൾ സ്പേസ് പാർക്കിൽ സ്വപ്ന സുരേഷിന്റെ നിയമനം സർക്കാർ പദ്ധതികളിൽ നിന്ന് പി ഡബ്ല്യു സിക്ക് വിലക്കേർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ടോ എന്ന ചോദ്യങ്ങളായിരുന്നു വി ഡി സതീശൻ ഉന്നയിച്ചത്. മകളുടെ അക്കൗണ്ടിലേക്ക് കോടികൾ നൽകിയ പി ഡബ്ല്യു സിയെ കുറിച്ച് മറുപടി പറയാതെ പിണറായി തലയൂരി. വീണയുടെ വിദേശ അക്കൗണ്ടിലെ കോടികളുടെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ പിണറായിയുടെ നിയമസഭയിലെ മൗനവും ചർച്ചയാവുകയാണ്. P W C director Jake Balakumar വീണയുടെ മെന്ററല്ല, വീണയുടെ കമ്പനിയുടെ മെന്റർ ആണെന്ന് മാത്രമാണ് ഒരു ഘട്ടത്തിൽ നിൽക്കക്കളിയില്ലാതെ പിണറായി നിയമസഭയിൽ ഉരിയാടിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊള്ളക്കാരനാണെന്നും മകൾ വീണ വിജയന്റെ വിദേശ വിദേശ അക്കൗണ്ടിൽ പത്ത് കോടിയാണെന്നുമാണ് വന്നതാണെന്നുമാണ് ഷോൺ ജോർജ് പറഞ്ഞത്. പ്രൈസ് വാട്ടർ കൂപ്പറിൽ നിന്നാണ് വീണയുടെ അക്കൗണ്ടിലേക്ക് കോടികൾ ഒഴുകിയത്. K FON, E mobility, space park എന്നീ പദ്ധതികളുടെ കൺസൾട്ടൻസി പി ഡബ്ല്യു സിക്കായിരുന്നു. പദ്ധതിക്കാവശ്യമായ ഫാക്കൽറ്റിയും കൺസൾട്ടൻസിയും നൽകുകയായിരുന്നു പി ഡബ്ല്യു സിയുടെ ജോലി. ഇതിൽ നിന്നും കൃത്യമായി കമ്മീഷൻ ഇവർക്ക് ലഭിച്ചു. ലഭിച്ച കമ്മീഷനിൽ നിന്നും ഓരോ മാസവും വീണ വിജയന്റെ അക്കൗണ്ടിൽ മാസപ്പടിയായി ലഭിച്ചു. സ്വപ്ന സുരേഷിന് സ്പേസ് പാർക്കിൽ ജോലി ലഭിച്ചത് പി ഡബ്ല്യു സി വഴിയായിരുന്നു. മൂന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷമായിരുന്നു സ്വപ്നയുടെ നിയമനത്തിന് പി ഡബ്ല്യു സി ശമ്പളമായി സ്പേസ് പാർക്കിന് നൽകിയത്. എന്നാൽ ഇതിൽ നിന്നും ഒന്ന് ദശാംശം പൂജ്യം ഏഴ് ലക്ഷം മാത്രമാണ് സ്വപ്നയ്ക്ക് ശമ്പളമായി പി ഡബ്ല്യു സി നൽകിയത്. രണ്ട് ദശാംശം രണ്ട് ഏഴ് ലക്ഷം സ്വപ്നയുടെ ശമ്പളത്തിൽ നിന്നും കമ്മീഷനായി പി ഡബ്ല്യു സി ലഭിച്ചു. ഇതിന്റെ നിശ്ചിത ശതമാനം വീണയുടെ അക്കൗണ്ടിലേക്ക് മാസപ്പടിയായി പ്രൈസ് വാട്ടർ കൂപ്പർ നൽകിയെന്നും ഷോൺ ജോർജ് പറയുന്നു. ഓരോ നിയമനത്തിൽ നിന്നും ഇതുപോലെ ലക്ഷങ്ങൾ വീണയുടെ അക്കൗണ്ടിലേക്ക് ഒഴുകി. ഇതിന്റെ എല്ലാം തെളിവ് തന്റെ കയ്യിലുണ്ടെന്നും ഷോൺ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെതിരെ സി പി എം നേതാവ് തോമസ് ഐസക്കും എത്തി. വീണയുടെ കമ്പനിയുടെ പേര് exalogic സൊല്യൂഷൻസ് എന്നാണെന്നും ദുബായ് കമ്പനി എക്സാലോജിക് കൺസൾട്ടിംഗ് ആണെന്നും തോമസ് ഐസക് പറയുന്നു. ഏതൊരാൾക്കും ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കണ്ടെത്താവുന്ന വിവരങ്ങളുമായാണ് ആക്ഷേപം ഉന്നയിക്കുന്നതെന്നും ഐസക് Facebook കുറിപ്പിൽ പറഞ്ഞിരുന്നു. കനേഡിയൻ പെൻഷൻ ഫണ്ട് ലാവ്ലിന്റെ ഉപകമ്പനിയാണെന്ന ആക്ഷേപവും ഐസക് തള്ളിയിരുന്നു.
പെൻഷൻ ഫണ്ട് മറ്റു പല കമ്പനികളിൽ എന്ന പോലെ ലാവ്ലിന്റെ ഷെയറും വാങ്ങിയിട്ടുണ്ടാകാം. ഇത് എങ്ങനെ പെൻഷൻ ഫണ്ടിനെ ലാവ്ലിന്റെ ഉപകമ്പനിയാക്കുമെന്നും ഐസക് ചോദിച്ചിരുന്നു. നന്ദി.